ഹലോ ഹായ് വിവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഓണമൊക്കെ ആയി. അപ്പോൾ നമുക്ക് ഓണത്തിന് ഒരുപാട് വിഭവങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പുളിയിഞ്ചിയൊക്കെ വെക്കാനും അതേപോലെ ഒത്തിരി അവിയലൊക്കെ വെക്കുമ്പോൾ നമ്മൾ മൺകലത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഇന്നൊരു മൺപാത്രങ്ങൾ തേടിയുള്ളൊരു യാത്രയായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഞാൻ കുറച്ച് മൺപാത്രങ്ങൾ ഞാൻ വാങ്ങിച്ചതാണ്. നല്ല നാടൻ മൺപാത്രങ്ങളാണ്, എന്നാൽ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള പാത്രങ്ങളാണ് ഇതൊക്കെ. നല്ല ഫിനിഷിങ്ങാണ്,
വില തെറ്റില്ലാത്തൊരു വിലയും.
ഇത് ഈ ഷോപ്പ് എന്ന് പറയുന്നത് ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ എടുത്ത പാത്രങ്ങളൊക്കെ 80 രൂപയുള്ളൂ. ഇത് വേറെയാണ്. നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് നിങ്ങൾക്ക് നല്ല നല്ല പാത്രങ്ങൾ വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ ഇതെവിടെ ലൊക്കേഷൻ എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി കലാമണ്ഡലം റോഡിലാണ് ഉള്ളത്, ഹൈവേയിലാണ്. നല്ല അടിപൊളി A to Z മൺപാത്രങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ പാത്രങ്ങളെല്ലാം തന്നെ അവിടെ ഉണ്ട്. ഇത് കണ്ടോ കലം, പണ്ടത്തെ കലം നല്ല ഭംഗിയുണ്ട്. വിലയൊക്കെ നല്ല കുറവാണ് കേട്ടോ. ചിരട്ടത്തവിയുണ്ട്, അപ്പം ഉണ്ടാക്കുന്ന ക്ലേയുടെ പാത്രങ്ങളുണ്ട്, മീൻ ചട്ടികളുണ്ട്, കൂജമുണ്ട്, പിന്നെ കാസ്ട്രോളിൻ്റെ മഡിൻ്റെ കാസ്ട്രോളുണ്ട്, നമ്മൾ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റുകൾ ഉണ്ട്, പിന്നെ അത്രയും നല്ല നല്ല ചന്തമുള്ള അടുപ്പുകൾ,
നല്ല മൺപാത്രങ്ങളാണ്.
ഇതുപോലെ ഞാൻ ഒരുപാട് കടകളിൽ കയറിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇത്രയും വില കുറച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണുന്ന കലം കണ്ടോ, അതിന് 150 രൂപയുള്ളൂ.
നല്ല
കലാണ് അത്, എന്തൊരു ഫിനിഷിംഗ് ആണ് ഇത്. ഈ അടുത്ത് കാണിക്കുന്നതൊക്കെ 150 രൂപയുടെയാണ്. നല്ല വലിയതാണ്, അതിൻ്റെ ചെറിയ സൈസ് അവൈലബിളാണ്.
വിവിധ തരത്തിലുള്ള
ഡിസൈനിലാണ് നമുക്കവിടെ കലങ്ങൾ നമ്മളെ പോലെ സ്ത്രീകൾക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതായത് കാണിക്കുന്ന കഞ്ഞിയൊക്കെ കുടിക്കുന്നതും സെർവ് ചെയ്യാൻ പറ്റിയതും ഒക്കെയുള്ള പാത്രങ്ങളാണ്. ദോശ കല്ലുണ്ട് അവിടെ. എന്താ ഈ പോട്ട് കണ്ട, അതിനൊക്കെ 80 രൂപയുള്ളൂ. വില കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അതിശയിച്ചു പോകും. ഇത് നമുക്ക് പ്ലാന്റ്സൊക്കെ വെക്കുന്ന ഒരു പോട്ടാണ്. ഉള്ളിലൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്യുക ഇൻഡോർ പ്ലാന്റ്സ്. ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്ന പാത്രങ്ങളാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. കരകൗശലമായിട്ടുള്ള മണ്ണിൻ്റെ കരകൗശലമായിട്ടുണ്ട്,
നല്ല ചന്തത്തിൽ.
ഈ കാണിക്കുന്ന ചീനച്ചട്ടി 100 രൂപയുള്ളൂ. ഇതിനെക്കാട്ടും വലുത് കുറച്ചും കൂടെ പ്രൈസ് കൂടുതലുള്ളൂ.
കണ്ടാൽ നമുക്ക് വാങ്ങിക്കാൻ
തോന്നുന്ന ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ചപ്പാത്തി ചൂടാനുള്ളതാണെന്നാണ് അവർ പറഞ്ഞത്. 90 രൂപയുള്ളൂ അവിടെ അതിൻ്റെ പ്രൈസ്. അപ്പം നിങ്ങൾക്ക് ഇന്ന്
അപ്പം നിങ്ങളെപ്പോഴെങ്കിലും ഷൊർണൂർ തൃശ്ശൂർ ഹൈവേ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കുക ഈ കടയിൽ.
നല്ല മൺപാത്രങ്ങൾ കിട്ടും. ഇതാണ് കാസറോൾ എന്ന് പറയുന്ന, അദ്ദേഹം എടുത്ത് കാണിച്ചതാണ് കാസറോൾ. മണ്ണിൻ്റെ നമ്മൾ ഭക്ഷണമൊക്കെ ആക്കി നമുക്ക് ഡൈനിങ് ടേബിളിൽ സെർവ് ചെയ്യാൻ വയ്ക്കാവുന്നതാണത്. അപ്പോൾ ഒത്തിരി ഒത്തിരി പാത്രങ്ങളുടെ കമനീയമായ ശേഖരം തന്നെയാണ് ഇത്. പിന്നെ ഹാങ്ങിങ്സിൻ്റെ, നമ്മുടെ വീടുകളിലൊക്കെ പ്ലാന്റ്സുകൾ ഹാങ് ചെയ്യാൻ വേണ്ടി വെക്കാൻ പറ്റുന്ന ഒരുപാട് ടൈപ്പ് ഉള്ളതുണ്ട്. ഞാൻ കുറേയൊക്കെ വാങ്ങിച്ചു എൻ്റെ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കണ്ടപ്പോൾ അത്രയും ഭംഗിയതാണ്. ഈ കാണുന്നതൊക്കെ എന്തൊരു ഭംഗിയാണ്, വീഡിയോയിൽ കാണുന്നേക്കാൾ ഭംഗി നേരിട്ട് കാണുമ്പോഴത് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ആഹാ എന്തൊരു ഭംഗിയായിരിക്കും അതിലുള്ളത്. എനിക്ക്
എന്തൊക്കെ വാങ്ങിക്കേണ്ടതെന്ന് അറിയുന്നില്ല.
കണ്ടോ, ബുദ്ധൻ ഇരിക്കുന്നു, ഗണപതിയുണ്ട്, വീടിൻ്റെ മകുടമായിട്ട് വെക്കുന്ന സാധനങ്ങളുണ്ട്. പിന്നെ എല്ലാ വസ്തുക്കളും ഒരു വീട്ടിലേക്ക് മണ്ണിൻ്റെ ആവശ്യങ്ങൾക്ക് ഉള്ള പാത്രങ്ങൾ എല്ലാം ഉണ്ട്. ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലും കിട്ടും. ഓട്, ഇഷ്ടിക ഇതും കൂടെ അവരുടെ ഷോപ്പിൽ ഉണ്ട്, അവൈലബിളാണ്. വലിയ ഇത് പുറത്തുനിന്ന് കണ്ടാൽ ചെറുതായിട്ട് തോന്നും, ഇതിൻ്റെ ഉള്ളിലേക്ക് അവർ ഒരുപാട് സ്റ്റോർ ചെയ്തിട്ടുണ്ട് പാത്രങ്ങൾ.
നല്ല കട.
അപ്പോൾ എല്ലാം എന്താ ചിരട്ടത്തവിയുണ്ടോ, നല്ല അടിപൊളി ചിരട്ടത്തവിയാണ്, ഒരു ലേശം ഹോളില്ലാത്ത ചിരട്ടത്തവി. ഞാനൊരു 4-5 ചിരട്ടത്തവിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇത് കാണുന്നത് കണ്ടില്ലേ, നല്ല പോട്ടാണ്, അതായത് പ്ലാന്റ്സ് വെക്കുന്ന ചട്ടിയാണ് കാണുന്നത്. ഇതൊക്കെ കലങ്ങളാണ് കണ്ടു, എന്തെല്ലാം വിവിധ ഡിസൈനിലുള്ള കലങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ ബ്ലാക്ക് കളറുള്ള കലങ്ങളും അവരുടെ അടുത്തുണ്ട്. ഇത് ഈ റെഡ് കളറുള്ളതുകൊണ്ട്. ഇത് മൺപാത്രങ്ങളിൽ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ച് അത് ഈ ഒരു ഷോപ്പ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് വാങ്ങിച്ചിട്ട് വരാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഈ കാണുന്നത് കണ്ടോ, ഇത് അലക്കുകല്ലാണ്. നല്ല അലക്കുകല്ലാണ്, നമുക്ക് ഫ്ലാറ്റിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫിനിഷിങ്ങോട് കൂടിയ അലക്കുകല്ലാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഭരണികളുണ്ട്. നല്ല ഏത് ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിലും ഏത് വലിപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിലും ഏത് അളവിൽ വേണമെന്നുണ്ടെങ്കിലും അതേപോലെ ഉള്ള എല്ലാ ഭരണികളും ഇവിടെ ഉണ്ട്. നമുക്ക് പിക്കിളിട്ട് വെക്കാൻ പറ്റുന്ന ഭരണികളുണ്ട്, അച്ചാറാക്കി വെക്കാൻ പറ്റുന്ന ഭരണികളുണ്ട്, ഉപ്പ് ഇടാൻ പറ്റുന്നത്, തൈര് ഇടാൻ ഉണ്ടാക്കാൻ പറ്റുന്നത്, അങ്ങനെ കുഞ്ഞു ഭരണി മുതൽ വലിയ ഭരണി വരെ ഇവിടെ ഉണ്ട്.
അത്രയും നല്ല നല്ല
ഭംഗിയിലുള്ള ഭരണികളാണ്. വലിയ ഭരണി, ഏറ്റവും വലിയ ഭരണി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് കാണുന്ന ഭരണികളൊക്കെ ചെറുതാണ്, നമുക്ക് ഉപ്പിട്ട് വെക്കാനും തൈരുണ്ടാക്കാനും ഒക്കെക്കും പറ്റിയ ഭരണികളാണ് ഈ കാണുന്നത്.
പിന്നെ ഈ കല്ല് കാണുന്നത് നമുക്ക്
കാലൊക്കെ ഉരച്ച് കഴുകാൻ പറ്റുന്ന കല്ലാണ്. ബാത്റൂമിലൊക്കെ ഒരു കല്ല് കൊണ്ടുപോയിട്ട് നമ്മുടെ കാലിലെ അഴുക്കൊക്കെ നമുക്ക് ബാത്റൂമിൽ നിന്ന് തന്നെ ഉരച്ച് തേച്ച് കഴുകി കളയാം. അപ്പോൾ കണ്ടില്ലേ ഭരണികളൊക്കെ കണ്ടില്ലേ, എന്താ ചന്തമുള്ള ഭരണിയാണ്. അത് ആ വലിയ ഭരണികളുണ്ട്, ചെറിയ ഭരണിയുണ്ട്, ഏത് ടൈപ്പിൽ പിടിയുള്ള ഭരണിയുണ്ട്, പിടിയില്ലാത്ത ഭരണിയുണ്ട്. ഏതൊക്കെ ടൈപ്പിൽ ഭരണി വേണോ അതും ഇവിടെ അവൈലബിളാണ്.
അപ്പോൾ എൻ്റെ ഇപ്രാവശ്യത്തെ ഓണ വീഡിയോ ഞാനിങ്ങനെ ചെയ്യാമെന്നുള്ളത് വിചാരിച്ചു. എനിക്ക് വളരെ സന്തോഷമായി. ഞാനും കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോനെ കുറിച്ച് പറയുന്നത്. നല്ല അടുപ്പുകളുണ്ട്. ഞാനൊരടുപ്പ് വാങ്ങിച്ചു എനിക്ക് വെളിയിൽ വെച്ചിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ കാണുന്ന അടുപ്പാണ് ഞാനും വാങ്ങിച്ചത്. നല്ല ഭംഗിയുള്ള നല്ല കനമുള്ള അടുപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഓണത്തിന് നിങ്ങൾ ആരെങ്കിലും ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ പാത്രങ്ങളൊക്കെ മൺപാത്രത്തിലായിക്കോട്ടെ നിങ്ങൾ വെക്കുന്നത്. നിങ്ങൾ അവിടെ നിന്ന് കയറാൻ നോക്കുക.
അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂർ ഷൊർണൂർ ഹൈവേയിൽ ചെറുതുരുത്തി വള്ളത്തോൾ നഗറിലാണ്. ഞാൻ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.